പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനയെ സംബന്ധിച്ച വിഷയങ്ങൾ ഒരു അവസാനമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ അത് ഈ ഒരു അതിരൂപതയുടെ മാത്രം പ്രശ്നമല്ല എന്നും മറിച്ച് സീറോ മലബാർ സഭയെ മൊത്തമായി ബാധിച്ചിരിക്കുന്ന പ്രശ്നമാണെന്നും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ഈ അതിരൂപതയുടെ പുറത്തു നിന്നുള്ളവരാണെന്നും ഒക്കെയുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ വിശ്വാസിയുടെ മുമ്പിലേക്ക് ദിവസേന എന്ന പോലെ എത്തിച്ചേരുകയാണ്. മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഉയർത്തിക്കൊണ്ടുവന്ന സഭാവിരുദ്ധമായ പ്രശ്നങ്ങൾ തുടക്കത്തിലെ തന്നെ കർശനമായ നടപടികളെ തുടർന്ന് അമർച്ച ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സഭയെ പിന്നിൽ നിന്ന് ദ്രോഹിച്ചുകൊണ്ട് സഭാ അംഗങ്ങളുടെ മുമ്പിൽ വിശുദ്ധിയുടെ പരിവേഷം അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞാടുകളെ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുമായിരുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾ തങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എപ്പോഴും തങ്ങളുടെ നേട്ടത്തിനും സ്വാർത്ഥ ലാഭത്തിനുമായി ഉപയോഗിക്കുകയും തങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ സഭയിൽ നടപ്പിലാക്കുവാൻ വേണ്ടി സദാ സംവിധാനത്തെ തന്നെ തകിടം മറിച്ചുകൊണ്ടും അച്ചടക്കത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടും തങ്ങളുടെ ലക്ഷ്യം കാണും എന്നുള്ളത് ഈ കഴിഞ്ഞ വർഷങ്ങളിലെ അനുഭവങ്ങളിലൂടെ സഭാവിശ്വാസികൾ മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും മെത്രാപ്പൊലീത്തൻ വികാരിയുടെയും സ്വന്തം ഇഷ്ടപ്രകാരം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കിയ രണ്ടാം സമവായ കരാറിൻ്റെ ഭാഗമായി ഏകീകൃത രൂപത്തിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം ഇപ്പോൾ വിശ്വാസികൾക്ക് അസൗകര്യമുള്ള സമയത്ത് ചില ദേവാലയങ്ങളിൽ നടന്നു വരുന്നുണ്ട് എന്നും ഈ വിശുദ്ധ കുർബാനകളിൽ ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് ആരാധനയിൽ പങ്കെടുക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് വിമത വൈദികരെ കുറച്ചൊന്നുമല്ല അലട്ടിയിരിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അസൗകര്യപ്രദമായ സമയത്ത് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതെങ്കിലും അവർ ഈ സമയത്ത് ദേവാലയങ്ങളിലെത്തി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് തങ്ങളുടെ ശക്തി ചോർത്തിക്കളയുന്നതായി വിമത വൈദികർ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത രീതിയിൽ എന്തെങ്കിലും കൗശലങ്ങൾ പ്രയോഗിച്ച് ഏകീകൃത കുർബാന അർപ്പണം ഇല്ലാതാക്കുവാൻ വിമത വൈദികർ പരിശ്രമിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ സഭയെ സ്നേഹിക്കുന്ന, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ തങ്ങളുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കുകയും സഭയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വിമത വൈദികരുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളെ ചെറുക്കുകയും വേണം എന്നുള്ളത് ബോധപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം രണ്ടാം സമവായ കരാറിൻ്റെ ഭാഗമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പുതിയതായി നിലവിൽ വന്ന കൂരിയ അംഗങ്ങളെ നേരിട്ട് കണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ പ്രതിനിധികൾ സഭയുടെ വിശുദ്ധ കുർബാന തങ്ങൾക്ക് ലഭ്യമാക്കി തരണമെന്നും യാതൊരു പ്രശ്നമില്ലാതെ സഭയുടെ വിശുദ്ധ കുർബാന നടന്നിരുന്ന പള്ളികളിൽ പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കി ജന അഭിമുഖ കുർബാന അർപ്പണ രീതി നടപ്പിൽ വരുത്തുവാനായി കൂരിയ അംഗങ്ങൾ ഇടപെടുന്നതിനെതിരെ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി.
ആ പ്രതിഷേധ സംഗമത്തിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ പ്രതിനിധീകരിച്ചുകൊണ്ടൊരു യുവതി സംസാരിക്കുകയുണ്ടായി. ആ യുവതിയുടെ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധ ആകർഷിക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം പങ്കുവയ്ക്കപ്പെടുകയും ഉണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വിഭാഗം എന്ന് പറയുന്നത് ഒരു കൂട്ടം വൈദികർ മാത്രമാണെന്നും വിശ്വാസികളുടെ ഇടയിൽ വിമതർ എന്ന് പറയുന്ന ഒരു വിഭാഗമേ ഇല്ല എന്നും സഭയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന വിമതരുടെ കൂലിക്കാരും ശില്പന്തികളുമായിട്ടുള്ള ഒരു ചെറിയ ഗണം വിശ്വാസികൾ മാത്രമാണ് വിമത വൈദികർക്കൊപ്പം പ്രവർത്തിക്കുന്നതെന്നും ആണ് ആ സ്ത്രീ പുതിയ കൂരിയ അംഗങ്ങളോട് പറഞ്ഞു വയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ വാക്കുകൾ അങ്ങേയറ്റം സത്യസന്ധമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനുത്തമ ഉദാഹരണമാണ് അസമയത്താണെങ്കിൽ കൂടി ഏകീകൃത വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ എല്ലാ ദേവാലയങ്ങളിലും എത്തിച്ചേരുന്ന വിശ്വാസികളുടെ കൂട്ടായ്മ സഭയ്ക്കെതിരെ ട്രേഡ് യൂണിയൻ ശൈലിയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് മാർപ്പാപ്പയെ അനുസരിക്കാതെ, സിനഡിനെ അംഗീകരിക്കാതെ സഭയെ അധിക്ഷേപിച്ചുകൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് തങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ തങ്ങൾ ചെയ്യുന്നത് എന്ന് പ്രഖ്യാപിക്കുന്ന വിമത വൈദികർ ഈ അതിരൂപതയെ സർവനാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും പ്രോത്സാഹനവും കൊടുത്തുകൊണ്ട് മെത്രാൻ സമിതിയിലെ അംഗങ്ങൾ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ്. കൂദാശ വിലക്കുള്ള വൈദികർക്കെതിരെ പോലും അച്ചടക്ക നടപടികൾ സ്വീകരിക്കാതെ അവരെ പൗരോഹിത്യ ശുശ്രൂഷകൾക്കായിട്ട് ദേവാലയങ്ങളിൽ നിയമിച്ചതും മറ്റും നഗ്നമായ രീതിയിൽ കാനോൻ നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞ് സഭാകോടതി കുറ്റപ്പെടുത്തിയ വ്യക്തികൾ ഇപ്പോഴും മെത്രാപ്പൊലിത്തയായി ഈ സഭയിൽ തുടരുന്നത്, വിമത വൈദികർക്ക് പ്രോത്സാഹനം നൽകുന്ന വൈദിക മേലധ്യക്ഷന്മാർ ഇപ്പോഴും സീറോ മലബാർ സഭയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ചില കഥകളിലും നാടകങ്ങളിലും സിനിമകളിലുമൊക്കെ കാണുന്നത് പോലെ ഏറ്റവും വലിയ വില്ലൻ ആദ്യ അവസാനം ഗുരുവായും നല്ല കാരണവരായും ആദ്യം മുതൽ നിരന്തരം നിൽക്കുന്ന വ്യക്തികളായിരുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കുക ഏറ്റവും അവസാന ഭാഗത്തായിരിക്കും. കഥ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർക്ക് ഒരിക്കലും വിശ്വസിക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ ഈ വ്യക്തിയാണോ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എന്ന് അന്താളിപ്പിക്കുന്ന ചോദ്യം ചോദിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ വില്ലന്മാർ മുഖം മൂടി അഴിച്ചുവെച്ച് പ്രത്യക്ഷപ്പെടുന്നത് പോലെ സീറോ മലബാർ സഭയിലും ഇത് ആവർത്തിക്കുന്നതായി നാം കാണപ്പെടുകയാണ്. ഈ കഴിഞ്ഞ ദിവസം പാലായിൽ വെച്ച് നടത്തപ്പെട്ട രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത ഒരു വ്യക്തി സീറോ മലബാർ സഭയുടെ സഭാ കോടതി നഗ്നമായ കാനൂൺ നിയമലംഘനം നടത്തിയതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തപ്പെട്ടതും ഇദ്ദേഹത്തിൽ നിന്ന് പദവികൾ തിരിച്ചെടുക്കണമെന്നും വിധി എഴുതപ്പെട്ട മാർ ജോസഫ് പാംപ്ലാനിയാണ്.
അദ്ദേഹത്തെ പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിലേക്ക് ക്ഷണിച്ചു വരുത്താതിരുന്നു എങ്കിൽ ഇദ്ദേഹം ചെയ്തു കൂട്ടുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പാലാ രൂപതയിലെ മേലധ്യക്ഷൻ്റെ പിന്തുണ ഇല്ല എന്ന ഒരു സന്ദേശം സഭാ സമൂഹത്തിന് മൊത്തമായി ലഭിക്കുമായിരുന്നു. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, മാർ ജോസഫ് പാംപ്ലാനിയെ പ്ലാറ്റിനം ജൂബിലി സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും അവിടെ പ്രസംഗിക്കുവാൻ അവസരം നൽകുകയും ചെയ്തതുവഴി സഭാസ്നേഹികൾ വളരെയധികം വേദനയോടെ പ്രതികരിച്ചു എന്നുള്ളത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു എന്നുള്ളത് എങ്ങനെയാണ് സഭാ നേതൃത്വത്തെ നോക്കിക്കാണുന്നത് എന്നുള്ളതിന് നഗ്നമായ തെളിവായി മാറുകയുണ്ടായി. തനിക്ക് കിട്ടിയ ചുരുങ്ങിയ സമയം മാർ പാംപ്ലാനി ഉപയോഗിച്ചത് തന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് പാലാ രൂപതയുടെ അധ്യക്ഷനെന്നും മറ്റും പറയുവാനാണല്ലോ. അതായത് തൻ്റെ പ്രവർത്തനങ്ങൾക്ക് മൂർധന്യയായിട്ട് നിലനിൽക്കുന്നത് പാലാ രൂപതയുടെ അധ്യക്ഷനാണ് എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. തിരുസഭയുടെ നിയമങ്ങൾ നഗ്നമായി ലംഘിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരിയെ പ്രത്യേകം പരിഗണന കൊടുത്ത് തൻ്റെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിൽ ക്ഷണിച്ചു വരുത്തുമ്പോൾ ഈ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ ധൈര്യമായിട്ട് തുടർന്നുകൊള്ളൂ, ഞാൻ കൂടെയുണ്ട് എന്നുള്ള സന്ദേശമാണ് നൽകുന്നത്. പാലാ രൂപതയിലെ ബഹുമാനപ്പെട്ട സഭാസ്നേഹികൾ അവരുടെ വൈദിക മേലധ്യക്ഷന് പറഞ്ഞു കൊടുക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഏതായാലും പാലായിലെത്തിയ മാർ പാംപ്ലാനിക്ക് സാധാരണ വൈദികർ എറണാകുളത്ത് തങ്ങൾ കാണിച്ചു കൂട്ടുന്നതൊന്നും ശരിയല്ല എന്നും വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച കാര്യങ്ങൾ വിശുദ്ധമായാണ് ചെയ്യേണ്ടതെന്നുമൊക്കെ നേരിട്ട് സന്ദേശങ്ങൾ നൽകിയതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. അത്രയ്ക്കെങ്കിലും ഒക്കെ അവർക്ക് ചെയ്യുവാൻ സാധിച്ചതിൽ നമുക്ക് സന്തോഷിക്കാം. സീറോ മലബാർ സഭയെ ഒരു കാലഘട്ടത്തിൽ അപജയത്തിലേക്ക് നയിച്ച വ്യക്തികളുടെ പേരുകൾ കാലം രേഖപ്പെടുത്തുമ്പോൾ ആ കൂട്ടത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ടെന്ന ഒരു പേരും കൂടി ഉണ്ടാകുമെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴാനുണ്ടോ എന്ന് വിശ്വാസികൾ സന്ദേഹത്തോടെ നോക്കുകയാണ്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, പരിശുദ്ധ കത്തോലിക്കാ സഭ മിശിഹായുടെ മൗതിക ശരീരമാണ്. അതുകൊണ്ട് തന്നെ ഈ സഭയെ കുറ്റമറ്റതായി കാത്തു പരിപാലിക്കുവാൻ ഈശോയ്ക്ക് സാധിക്കും. ഈ സഭാഗാത്രത്തിനുള്ളിൽ ഒറ്റുകാരും തെറ്റുകാരുമായി നിൽക്കുന്ന സകലരുടെയും മുഖംമൂടികൾ തങ്ങളുടെ അറിവില്ലാതെ തന്നെ അഴിഞ്ഞു വീഴപ്പെടും. അങ്ങനെ ആരൊക്കെയാണ് ഈ സഭയ്ക്കെതിരായി പ്രവർത്തിച്ചതെന്നും ആരൊക്കെയാണ് ഈ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതെന്നും കാലം വ്യക്തമാക്കും. സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾ ഇതുപോലെയുള്ള വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം അനന്തമായി നീണ്ടു പോവുകയില്ല എന്ന് എല്ലാവിധത്തിലുമുള്ള പ്രശ്നങ്ങളും പരിഹരിച്ച് സഭ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂട്ടായ്മയിലേക്ക് ഒരുമിച്ച് വളരുമെന്നുള്ള പ്രത്യാശയോടെ ചുരുക്കുകയാണ്.